Hello everyone, welcome back to my channel. അപ്പോൾ ഈ ഒരു വ്ലോഗിൽ ഞങ്ങളുടെ Engagement Preparations ആണ് കാണിക്കാൻ പോകുന്നത്. മേക്കപ്പ് ട്രയൽ ചെയ്യാൻ പോകണം, അതുപോലെ തന്നെ അല്ലറ ചില്ലറ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അതിനൊക്കെ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊരു വ്ലോഗാക്കിയിട്ടേക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് നമ്മളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ചേച്ചിയുടെ അപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടു. ഞങ്ങളുടെ രണ്ടുപേരുടെ എൻഗേജ്മെൻറ്റ് വൺ വീക്ക് ഗ്യാപ്പിലായിരുന്നു കേട്ടോ. ആദ്യം അവളുടേത്, പിന്നെ ഞങ്ങളുടേത്. അവളുടെ എൻഗേജ്മെൻറ്റ് വ്ലോഗ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് ചേച്ചിയെ ഞാൻ എങ്ങനെ കണ്ടെത്തി എന്നുള്ള കഥന കഥയും എൻ്റെ എൻഗേജ്മെൻറ്റ് വ്ലോഗിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഹെയർ സ്റ്റൈൽ ട്രയൽ ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനത്തെ ഹെയർ സ്റ്റൈലാണ് വേണ്ടതെന്നൊക്കെ ഞാൻ നേരത്തെ ചേച്ചിയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് എനിക്ക് ട്രയൽ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആ ഡ്രസ്സിന് മാച്ച് ചെയ്ത ഒരു ചുട്ടിയായിരുന്നു അപ്പോൾ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ലുക്കിൽ എന്നെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അച്ചുവും കണ്ടപ്പോൾ കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മേക്കപ്പ് ട്രയലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കൃഷ്ണേന്ദുവിൻ്റെ മേക്കപ്പ് ട്രയൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവളും അവിടുന്ന് ഞങ്ങളോട് ബൈ ഒക്കെ പറഞ്ഞിറങ്ങി. അപ്പോൾ ഞങ്ങളും വേറെ വഴിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ എന്തെങ്കിലും കുടിക്കാം എന്നൊക്കെ വിചാരിച്ചു. ഉച്ച സമയമാണ്, നമ്മളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കാര്യമായിട്ടൊന്നും. വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്തായാലും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ഷേക്കോ കാര്യങ്ങളൊക്കെ കുടിക്കാമെന്ന്. അപ്പം വാങ്ങി വന്നിട്ട് പോകുന്ന വഴിക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. എല്ലായിടത്തും പോയി തിരിച്ച് വീട്ടിൽ പോകണമൊക്കെ പോകണ്ടേ. നമുക്ക് ആകെ ഫ്രീ കിട്ടുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഇതേപോലെയൊക്കെ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം പോയിട്ട് വരാം. എനിക്കിങ്ങനെ വ്ളോഗ് എടുത്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ഇതിലെന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യാം കേട്ടോ.
അങ്ങനെ അച്ചു ഷേക്ക് മേടിക്കാനായിട്ട് പോയ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വന്നിട്ട് വേണം നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ.
എൻ്റെ ജ്യൂസാണോ കുടിക്കുന്നത്?
ആ
കുടിച്ചു നോക്കിയിട്ട് തരുന്നത് എന്താ?
സേഫ്റ്റി. അപ്പൊ നീ
എനിക്ക് അവക്കാഡോ ഷേക്കായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ക്രീമി ആൻഡ് തിക്കായിട്ടുള്ളൊരു ഷേക്കായിരുന്നു. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയും ആയിരുന്നു.
മധുരമൊന്നും അധികം ഇട്ടിട്ടില്ല. പക്ഷെ എനിക്ക് മധുരം വലിയ താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് കുഴപ്പമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, തിക്കായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഇതെന്ത് ഷേക്കാ?
ചിക്കു
ചിക്കു എനിക്കിഷ്ടമായിരുന്നു. താ
കുടിക്ക് കിട്ടില്ലല്ലേ?
എന്നാ പിന്നെ അത് മേടിച്ച് കുടിക്കാം.
എന്നിട്ട് ഷേക്ക് കുടിച്ചുകൊണ്ടിരുന്ന എന്നോട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് റിവ്യൂ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അച്ചു സ്ഥിരമായിട്ട് വരുന്ന ഒരു സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ അത് നല്ലതാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആൾക്കൊരു സന്തോഷം. നിങ്ങൾക്കുണ്ടോ ഇതുപോലൊരു പാർട്ട്ണർ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ചിക്കു ഷേക്ക് ആണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അവക്കാഡോ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇതിന് കുറച്ചുകൂടി നല്ല പഴുത്ത ചിക്കു ആയിരുന്നു തോന്നുന്നു. രണ്ടും ഞാൻ തന്നെ കുടിച്ച് തീർക്കുന്നതായിരിക്കും.
വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ഓ, വണ്ടി ഓടിക്കുന്നതൊക്കെ തന്നെ.
എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ജോസ്കോയിലേക്കായിട്ടും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വീഡിയോസ് അലൗഡ് അല്ലാത്തതുകൊണ്ട് ഫോട്ടോസാണ് കിട്ടിയുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് റിംഗ് ഒക്കെ പെയർ ചെയ്ത് നോക്കി. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത് ഒന്നെങ്കിൽ റെന്റൽ ജ്വല്ലറി എടുക്കാം, അല്ലെങ്കിൽ വാങ്ങിക്കാം എന്നുള്ളൊരു മൈൻഡിൽ വന്നേക്കാണ് എൻഗേജ്മെൻറ്റിന് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ നിന്ന് എനിക്ക് വേണ്ടത് കിട്ടിയില്ല. ഒരു മൂന്നാല് കടയിൽ കയറി ഇറങ്ങി കിട്ടിയില്ല. കാരണം എൻ്റെ ആ ഒരു ഡ്രസ്സ് ഒരു ലാവൻഡർ കളർ ആയതുകൊണ്ട് അതിന് കോൺട്രാസ്റ്റ് നിൽക്കുന്ന ഒരു കളർ വേണം എന്നായിരുന്നു. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് അച്ചുവിൻ്റെ ഷെയ്ഡ് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ ആ ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള മാലയൊക്കെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നും എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് ലാസ്റ്റ് വേറൊരു കടയിൽ പോയി നോക്കാമെന്ന് പറഞ്ഞാൽ അവിടെയും കൂടെ പോയി നോക്കി. അവിടെയും പോയി നോക്കിയപ്പോൾ ഇട്ട് നോക്കിയ രണ്ട് മൂന്ന് മാലകളൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് പറ്റുന്നതുണ്ടായിരുന്നില്ല. ഒരു അഞ്ചാറ് കടയിൽ കയറി ഇറങ്ങി ശ്രമം ഉപേക്ഷിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി ഗൈസ്. കാരണം എനിക്കവിടെ ഇട്ട് നോക്കിയതിൽ പലതും ഇഷ്ടപ്പെട്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ട ആ ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ഞങ്ങൾ നേരെ കുബാബയിലേക്കാണ് പോയത്. കാരണം വൈകിട്ട് ഒരു ആറ് മണി ആയിട്ടുണ്ടായിരുന്നു. അതുവരെ നമ്മൾ കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഉച്ചയ്ക്കൊരു ഷേക്ക് കഴിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു രണ്ടുപേർക്കും. എന്നിട്ട് നമ്മൾ അവിടെ പോയി അൽഫസ്ലൂ മന്തി ഓർഡർ ചെയ്തു. എന്നിട്ട് ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അരമണിക്കൂറിന് മേലെ ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പക്ഷെ അതിന് ശേഷം ഫുഡ് വന്നു.
ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മന്തി. നിങ്ങൾ ഈ ഒരു മന്തി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കഴിച്ചു നോക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ തന്നെ ഏഴര കഴിഞ്ഞു. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിക്കടുത്തായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.